വാഹന സൗന്ദര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട ആധുനിക സേവനങ്ങളുമായി kayamkulam ചേരാവള്ളിയിൽ നയാഗ്ര ഓട്ടോ ബ്യൂട്ടി പാർലർ എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
kayamkulam ചേരാവള്ളി ക്ഷേത്രത്തിന് കിഴക്കുവശം വാഹനങ്ങളുടെ സൗന്ദര്യവൽക്കരണം മുഖ്യ പ്രവർത്തനമായി ആരംഭിച്ച നയാഗ്ര ഓട്ടോ ബ്യൂട്ടി പാർലർ എന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണത്തിലേക്കൊക്കെ നമ്മൾ നടന്നു നീങ്ങുന്ന ഈ ഒരു അവസരത്തിൽ മനോഹരമായി ഓണം ആഘോഷിച്ചല്ലേ എല്ലാവരും, അല്ലേ? റെസിഡൻസ് അസോസിയേഷൻ ഒക്കെ നന്നായിട്ട് ചെയ്ത് എല്ലായിടത്തും നല്ല ഇത്തവണ എന്തൊരു സന്തോഷമായിരുന്നു അല്ലേ ഷമി? വലിയ പ്രശ്നമോ അനിശ്ചിത പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഈ ആവശ്യമില്ലാത്തൊരു ഇഷ്യൂസ് കുറവായിരുന്നു ഈ ഓണക്കാലത്ത്. അതൊരു വലിയ ആശ്വാസമായിരുന്നു. ഞങ്ങൾക്കൊക്കെയാണ് ഏറ്റവും സന്തോഷം. അതിൽ ആശ്വാസകരമായ ഓണമായിരുന്നു. മനുഷ്യരൊക്കെ അത്യാവശ്യം സന്തോഷിച്ചു. എന്നാൽ ഇപ്പം വീണ്ടും സ്കൂളൊക്കെ തുറന്നു. വീണ്ടും നമ്മൾ കേരളത്തിൻ്റെ ജീവിതം ആഘോഷ പരിപാടികളിൽ നിന്ന് സാധാരണ നിലയിലേക്കായി. ആ അവസരത്തിലാണ് ഇത്തരത്തിലുള്ളൊരു സ്ഥാപനം നമ്മളെല്ലാം ചേർന്ന് ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും സർവീസ് നല്ലതാണെങ്കിൽ, നേരത്തെ കേശു സഖാവ് പറയുന്ന കേട്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഏത് സ്ഥാപനത്തിൻ്റെയും ഒരു വിശ്വാസ്യതയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പം വരുന്ന ആളുകളോട് ഏറ്റവും ഭംഗിയായി, ഇപ്പം നമ്മളൊക്കെ ചിലപ്പോൾ രാത്രിയിൽ ലേറ്റായി ചില ഷോപ്പിൽ ഭക്ഷണം കഴിക്കാൻ പോകും. ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത് 10 മണിയാകുമ്പോൾ അവിടുത്തെ സ്റ്റാഫിൻ്റെ മുഖമൊക്കെ ഇങ്ങനെ വലിഞ്ഞു മുറുകും. കാരണം അവർക്ക് എങ്ങനെയും ഒന്ന് എഴുന്നേറ്റ് പോകണം ചെല്ലുന്നവരെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഓണർ അവിടെ ഉണ്ടാവുകയില്ല. ആ ഓണറിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അപ്പോൾ അഡീഷണൽ ഒരു മനുഷ്യൻ ചിലപ്പോൾ 9:45 അവർ രാവിലെ തൊട്ട് നിൽക്കുന്നതുകൊണ്ടായിരിക്കും അവർ വിഷമിക്കുന്നത്. എങ്കിൽ പോലും ഇപ്പം നമ്മളൊക്കെ ജനപ്രതിനിധികൾ ചിലപ്പം വല്ലാണ്ട് ടയേർഡായി നിൽക്കുമ്പോൾ ഒരാളൊരു കാര്യം പറഞ്ഞു വരുമ്പോഴും ഞങ്ങളത് കേൾക്കാൻ തയ്യാറാവും. കാരണം എന്താ, നമ്മുടെ ജോലിയാണത്. അതുപോലെ തന്നെയാണ് ഒരു സ്റ്റാഫും, ഏത് സ്റ്റാഫും അവിടുത്തെ ആ ഓണറോട്, വരുന്ന ജനങ്ങളോട്, സ്വന്തം ജോലിയോട് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ വലിയ വിജയത്തിലേക്ക് സ്ഥാപനങ്ങൾ പോകും. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ സ്ഥാപനത്തോടുണ്ടാകണം. നയാഗ്ര എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും മനോഹരമായിട്ടുള്ള ലോകത്തിൻ്റെ കാഴ്ചയാണ്. അതേപോലെ തന്നെ അത്രയും എനിക്കൊന്ന് ഫോഴ്സിൽ, ഞാൻ നല്ല പേരാണ്, അത്രയും ഫോഴ്സിൽ വെള്ളത്തോടു കൂടി വണ്ടികൾ വൃത്തിയാക്കി കൊടുക്കും എന്നുള്ളൊരു ഐഡിയ അതിൻ്റെ പിന്നിലുണ്ട്. സംരംഭകർക്ക് എല്ലാ ആശംസകളും വിജയാശംസകളും നേർന്നുകൊണ്ട്.
ഹരികൃഷ്ണൻ ഒരു കാര്യം ചെയ്യണം. അത് ചെയ്യുന്ന കാര്യത്തിൽ, അത് ചെയ്യിക്കുന്ന കാര്യത്തിൽ അവരോടൊപ്പം നിന്ന് നമ്മൾ ചെയ്യുന്ന ജോലി പരിപൂർണമായും കസ്റ്റമർക്ക് തൃപ്തികരമാകുന്ന രീതിയിൽ വാഹനവും കൊണ്ടുവരുന്നയാൾ ഇന്നടുത്ത് കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്ന ഒരു സംവിധാനത്തിലേക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പോകണം. ഇതിൻ്റെ പേര് നയാഗ്ര ആട്ടോ ബ്യൂട്ടി പാർലർ എന്നാണ്. ഞാൻ മുമ്പേ ബ്യൂട്ടി പാർലറിൻ്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ. അത് നമ്മുടെ ബ്യൂട്ടി പാർലറാണ്, ഇതും വണ്ടിയുടെ ബ്യൂട്ടി പാർലറാണ്.
അപ്പം നയാഗ്ര ബ്യൂട്ടി പാർലറിൻ്റെ മനസ്സിൽ, ആളുകളുടെ മനസ്സിൽ ഈ നാമധേയം പിടിച്ചു നിൽക്കണമെങ്കിൽ, ഉറച്ചു നിൽക്കണമെങ്കിൽ, ഓർമ്മ വരണമെങ്കിൽ നമ്മളിവിടെ ചെയ്യുന്ന ജോലി കൃത്യമായും പരിശുദ്ധമായും നമ്മുടെ മനസ്സാക്ഷി അനുസരിച്ച് ചെയ്തു കൊടുക്കണം. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ ഒരിക്കൽ ചെയ്ത ഒരാൾ ഈ വാഹനം വീണ്ടും ഇവിടെ കൊണ്ടുവരാനുള്ള മനസ്സാക്ഷി കാണിക്കത്തുള്ളൂ.
Meharkhan Chennallur, K K Anil, Palamuttath Vijayakumar, Bahuleyan, S Keshunath, C S Basha, Sukumariamma, Shamila Animon, Bidhu Raghavan, Sumesh D Pradeep, Jayan Devapriya തുടങ്ങിയവർ സംസാരിച്ചു. PH balanced car shampoo ഉപയോഗിച്ചുള്ള washing, water spot removal, carpet shampooing, interior cleaning, door panel and seats wiping, platinum exterior wash തുടങ്ങിയവയാണ് സ്ഥാപനം വഴി ലഭ്യമാകുന്ന സേവനങ്ങളെന്ന് ഉടമസ്ഥർ പറഞ്ഞു.
എൻ്റെ പേര് ഹരികൃഷ്ണൻ. ഞാൻ ചേരാവള്ളി ക്ഷേത്രത്തിന് കിഴക്കുവശമായിട്ട് നയാഗ്ര ആർട്ടി ബ്യൂട്ടി പാർലർ എന്നൊരു സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ കാറുകൾ, ബൈക്കുകൾ, ഓട്ടോറിക്ഷ, ട്രക്കുകൾ ഉൾപ്പെടെയുള്ള വണ്ടികൾക്കുള്ള സേവനം ലഭ്യമാണ്. എല്ലാ രീതിയിലും കസ്റ്റമറെ പൂർണ്ണമായും 100% നീതി പുലർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കും. എല്ലാവരുടെയും സഹകരണങ്ങളും സഹായങ്ങളും പ്രാർത്ഥനകളും ഞാൻ സ്വീകരിക്കുന്നു, ക്ഷണിക്കുന്നു. നന്ദി.
CD NET News, Kayamkulam.